Hi friends, welcome back catch on track. അപ്പോൾ നമ്മളത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു പോസ്റ്റ് ചെയ്തായിരുന്നു അൾട്രാ ലൈറ്റിനെ കുറിച്ചിട്ട്. എന്തായാലും തുടക്കക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒരു പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സീസണാണ്, അൾട്രാലൈറ്റ് നല്ലൊരു സീസൺ ടൈമാണ്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ കൂട്ടുകാർ പിടിച്ചൊരു വീഡിയോസാണ് ഞാൻ അതിൽ നിന്ന് ഷെയർ ചെയ്യുന്നത്. അൾട്രാലൈറ്റ് പിടിച്ചതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഫോളോ ചെയ്യുക, മാക്സിമം ലൈക്കും ഫോളോസും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം.